നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചത് BJP തന്നെയാണ്. കേരളത്തിൽ BJPയുടെ വോട്ട് ഷെയർ വലിയ രീതിയിൽ തന്നെ ഉയർത്താൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു.
അതെ,
BJPയുടെ വോട്ട് ഷെയർ ഉയർത്തുന്നതിന് എല്ലാം നേതൃത്വം നൽകിയ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ സുരേന്ദ്രൻ, വോട്ട് ഷെയർ വലിയ രീതിയിൽ ഉയർത്താൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. അത് എന്താണ് ഒരു ഇനി നൽകാൻ പോകുന്ന ഒരു കാഴ്ചപ്പാട് എന്താണ്? രാഷ്ട്രീയ മാറ്റം ഉണ്ടാകാൻ പോകുന്ന കേരളത്തിൽ
വലിയ തീർച്ചയായിട്ടും 20% വോട്ടിലേക്ക് കേരളം പോലെ ഒരു സംസ്ഥാനത്ത് BJP എത്തുന്നു എന്ന് പറയുന്നത് ഉണ്ടാകാൻ പോകുന്ന വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും വലിയൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. LDFിൽ നിന്നും UDFിൽ നിന്നും വലിയ വിഭാഗം ജനങ്ങൾ BJPക്ക് അനുകൂലമായിട്ട്, NDAക്ക് അനുകൂലമായിട്ട് ഇത്തവണ വോട്ട് ചെയ്തിട്ടുണ്ട്. കേരള രാഷ്ട്രീയം മാറുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണിത്. കേരളം BJPക്ക് ബാലികേറാ മലയാണ്. ഇവിടെ ആര് വിചാരിച്ചാലും BJP ജയിക്കില്ല എന്ന് പറഞ്ഞ ആളാണ് പിണറായി വിജയൻ. ഇന്ന് മുഖ്യമന്ത്രി പറയുന്നത് BJP ജയിച്ചത് ഗൗരവത്തോടെ കാണുന്നതാണ്. കേരളത്തിൽ ഒരു കാരണവശാലും BJP account തുറക്കില്ല എന്ന് വെല്ലുവിളിച്ച മുഖ്യമന്ത്രിക്ക് ഗൗരവത്തോടെ കാണണമെന്ന് പറയേണ്ട സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അത് BJPയുടെ നേട്ടമാണ്. ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകളുടെ പ്രസക്തിയാണ് വർദ്ധിപ്പിക്കുന്നത്.
11 നിയമസഭാ മണ്ഡലങ്ങളിലെ ഒന്നാം സ്ഥാനത്തും 9 ഇടത്ത് രണ്ടാം സ്ഥാനത്തും എത്താൻ കഴിഞ്ഞു. അതായത് 20 ഇടത്ത് BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ച് പാലക്കാട് നടക്കാൻ പോകുന്ന ബൈ ഇലക്ഷൻ, ഇതിലെല്ലാം വലിയ നേട്ടമാകാൻ സാധ്യതയില്ലേ?
അല്ല, 20 മണ്ഡലങ്ങളിലല്ല, 35-നും 40-നും ഇടയിൽ വോട്ടുകളുള്ള നിരവധി മണ്ഡലങ്ങളിൽ, ഒരു 40-45 മണ്ഡലങ്ങളിൽ BJP ഇത്തവണ ഏറ്റവും നിർണായകമായിട്ടുള്ള ശക്തിയായിട്ട് മാറിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ബൂത്തുകളിൽ BJP ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. അത്ര തന്നെ അതിലധികം ബൂത്തുകളിൽ BJP രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് 2014-ന് ശേഷം ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും ഒരിരട്ടിയോ രണ്ടിരട്ടിയോ വോട്ട് BJPക്ക് വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സൂചനയാണ്.
ഇനിയിപ്പോ ബൈ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ചിലപ്പോൾ താങ്കളുടെ കൂടെ മണ്ഡലമായിട്ടുള്ള വയനാട് അല്ലെങ്കിൽ ചേലക്കര നടക്കാൻ പോകുന്നു, ഒപ്പം തന്നെ പാലക്കാട് നടക്കാൻ പോകുന്നു. ഈ വയനാട് രാഹുൽ ഗാന്ധി മണ്ഡലം ഉപേക്ഷിക്കുമെന്നാണ് ഏറെക്കുറെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അല്ല, എല്ലാ തെരഞ്ഞെടുപ്പുകളെയും ഗൗരവത്തോടു കൂടിയാണ് BJP കാണുന്നത്. ഞങ്ങളിപ്പോ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷന് വേണ്ടിയിട്ടാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ കൂടുതൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങും.
ഈ വയനാട് ഉപേക്ഷിക്കാൻ പോവുകയാണ് രാഹുൽ ഗാന്ധി എന്ന് കേൾക്കുന്നു.
അല്ല, അത് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് അദ്ദേഹം ഇവിടെ വന്ന് മത്സരിക്കാൻ തുടങ്ങിയപ്പോഴേ ഞങ്ങൾ പറഞ്ഞതാണ്. ഇപ്പൊ സത്യമല്ലേ? Opened our account and our vote share increased in such a big number. 20% of the votes BJP has secured in this election. The day one, Bharatiya Janata Party, especially Narendra Modi ji, has saying that this election will be a game changer. So the same thing happened. The entire country was eagerly awaiting the results in Kerala. Always PM Narendra Modi ji says, if we win all over India, but if he doesn't win in Kerala, it will not be a complete victory. So this is the beginning of a big yatra, because next elections, local body elections and the assembly elections, we will be the Bharatiya Janata Party only will be the main contender in the elections.
അവിടെ ആർക്കും തൃശ്ശൂരല്ലാന്ന്. ചേട്ടൻ ഭയങ്കര ഭാഗ്യവാൻ.